ആദ്യം സെൻട്രൽ വെച്ച് കൊടുത്തു, അങ്ങനെ കറക്റ്റ് അലൈൻമെന്റ് തെറ്റാതെ കറക്റ്റായിട്ട് സെൻട്രൽ കൂടെ കയറി വന്നു. രണ്ടാമത് നമ്മൾ ഇത് റൈറ്റ് സൈഡിൽ വെച്ച് കൊടുത്തു, അപ്പോഴും അലൈൻമെന്റ് തെറ്റാതെ കറക്റ്റായിട്ട് കയറി വന്നു. ഇനി ഇത് ലോങ് റൈറ്റ് സൈഡിലോട്ട് മാറ്റി വെക്കാനായിട്ട് പോവുക. അപ്പൊ കറക്റ്റായിട്ട് തന്നെ ചെയ്യുവാന്ന് നോക്കാം. ഇതിപ്പോ നിൽക്കുന്നത് റൈറ്റ് സൈഡിലോട്ടാണ്, വണ്ടി നിൽക്കുന്നത് ലെഫ്റ്റ് സൈഡിലോട്ടാണ്. ഇച്ചിരി ലോങ് ഉണ്ട്. അപ്പൊ അവിടുന്ന് തന്നെ കറക്റ്റ് അലൈൻമെന്റ് പിടിച്ചു വരാനായിട്ടാ വണ്ടിയുടെ പൊസിഷൻ ഒന്ന് കാണിച്ചു കൊടുത്തേ. കണ്ടാ, ഒരു ലോങ് ആയിട്ടാണ് നിൽക്കുന്നത്. ഇനിയിപ്പോ അവിടുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ വീണ്ടും അവിടുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നമ്മളിപ്പോ റൈറ്റ് സൈഡിലോട്ടാണ് വെച്ചിരിക്കുന്നത്. ആ റൈറ്റ് സൈഡിൽ കറക്റ്റ് അലൈൻമെന്റിൽ കറക്റ്റ് ആയിട്ട് കയറി വരുന്നതാണ്ടാ, സെന്ററിൽ പിടിച്ച് വരുന്നതാണ്. ഓക്കെ, വീലിന്റെ സ്പേസ് നോക്കിക്കുക, കറക്റ്റ് സെന്ററിൽ പിടിച്ച് വണ്ടി വരുന്നുണ്ട് കേട്ടാ. ഇതാണ് അവിടെ നിർത്തുപോലെ. ഇതാണ് നമുക്ക് വീലിന്റെ അലൈൻമെന്റ് പെട്ടെന്ന് മനസ്സിലാകാനുള്ള ടിപ്സ് ആണ്. അപ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും ടെൻഷൻ അടിക്കേണ്ട. വീലിന്റെ അലൈൻമെന്റ് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ ഇതേപോലെ ഒരു കുമ്പിൾ വെച്ചിട്ട് സെന്റർ